വാടകം പൊളിച്ചിട്ടുണ്ട്.
ഓക്കെ. ഹായ്, വാ,
കൊള്ളാം, അടിപൊളി.
ചെറിയൊരു സാധനം.
പോയിപ്പോഴേ സാധനമില്ല. ഞാൻ അതിലേക്കടെ നോക്കിയാ പോയോ?
അതല്ല ഞാൻ പറഞ്ഞ, ആ ഇവനും മരയപ്പലാണ്, പക്ക സെറ്റപ്പാ, അടിപൊളി.
ആ ഇത് കുഴപ്പമില്ല.
നെയ് സ്റ്റാർട്ടിങ്, നെയ് സ്റ്റാർട്ടിങ്.
അപ്പൊ തന്നെ ഒടുക്കത്തെ കനത്ത മഴ എന്ന് വെച്ചാൽ കനത്ത മഴയാണ് കേട്ടോ. നമ്മൾ ഇന്ന് ഇതിനകത്താണെങ്കിൽ മഴയത്താണെന്നൊരു മീൻ പിടിക്കാനുള്ള ഒരു പ്ലാൻ ചെയ്തേക്കണേ. അതെ, വാവയൊക്കെ ഉണ്ട്, എല്ലാവരും ഉണ്ട്, വാവയുണ്ട്, സാമുണ്ട്. അതെ, അപ്പൊ ഞങ്ങളിന്ന് ഒരു മീൻപിടുത്തത്തിന് വന്നേക്കാട്ടോ. നൈറ്റാണ് പ്രോഗ്രാം. നല്ല ഒടുക്കത്തെ മഴ എന്ന് വെച്ചാൽ കനത്ത മഴയാണ്. അപ്പൊ ഞങ്ങൾ എന്തായാലും ഈ മഴയത്ത് ഒരു ഹണ്ടിങ് ആണ് പ്ലാൻ ചെയ്തേക്കണത്. തെറ്റാലിക്കാണെന്ന് പിടിക്കാൻ പോണത്. ഇപ്പൊ മഴ ആയതുകൊണ്ടാണ് തെറ്റാലി കാണിക്കാത്തത്. അപ്പൊ ഞങ്ങൾ മഴയത്ത് ഒരു അടിപൊളി ഹണ്ടിങ്ങാണ് വന്നത്. കുറേ നാളായി നമുക്കൊരു നൈറ്റ് ഒരു ഹണ്ടിങ് ഇടണമെന്ന് വിചാരിച്ചുകൊണ്ടിരിക്കണത്. എന്തായാലും ഞങ്ങൾ ഈ നൈറ്റിൽ നല്ല ഒരു അടിപൊളി മീൻപിടുത്തം കാണിച്ചിട്ട് വരാം. എത്രമാത്രം ക്യാമറ എത്രമാത്രം സെറ്റപ്പ് ആയിരിക്കുമെന്നൊന്നും നമുക്ക് അറിയില്ല കേട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ പറയാൻ പറ്റില്ല, എങ്ങനെയൊക്കെ ഷൂട്ട് ചെയ്യുന്നൊന്നും പറയാൻ പറ്റില്ല.
വണ്ടികൾ വണ്ടികള് വണ്ടികള് വണ്ടിയാണോ വെട്ടോട്ടോടും കാണാനുള്ള റോട്ടില്.
ആ കണ്ടോ കനത്ത മഴ, അതേ വണ്ടികളൊക്കെ പോണുണ്ടോ. നമ്മളിവിടെ വന്നപ്പോൾ ഒടുക്കത്തെ മഴയായി. അപ്പൊ അത് കാരണം ജസ്റ്റ് ഗ്യാപ്പിൽ നമ്മളിവിടെ ഒന്ന് കയറി നിന്നാ. ഇത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് മീൻ പിടിക്കാനായിട്ട് ഇറങ്ങാനായിട്ട്. എന്തായാലും കുഴപ്പമില്ല, നമ്മൾ ഏതായാലും മീൻപിടുത്തത്തിലേക്ക് കിടക്കാം.
Okay okay.
Okay Okay. അതെ, അപ്പൊ ഇന്ന് നമ്മുടെ നൈറ്റ് ഹണ്ടിങ് ആണ് കേട്ടോ. അടിപൊളി മീനുകളാണ് കേട്ടോ. അതെ, ഫുള്ള് നൈറ്റ് ഓരോന്ന് അടിച്ചടിച്ച് കയറ്റിക്കൊണ്ടിരിക്കുക. വലിയ വലിയ സിലോപ്പികളും ഇതൊക്കെയാണ് കേട്ടോ. അതെ, അടി നല്ല സൈസ് സാധനമാണ്.
സൈസ് ഉണ്ടോ?
കംപ്ലീറ്റ് ചെളിയാട്ടോ. ഈ ചെളിയിൽ കിടന്ന് കുത്തി മറിഞ്ഞ് ഞങ്ങൾ മീൻ പിടിക്കുന്നത് കേട്ടോ. ആ അടിക്ക് അടിക്ക് അടിക്ക്,
മറിഞ്ഞു
തല തെന്നി തകർത്തു പോയി.
എന്തായി?
പിന്നെ അടിപൊളി.
വല്ല കണ്ടാട്ടി
പിന്നെ അടി
വരും. ആഹാ, ഒന്നും അറിഞ്ഞില്ല.
ഒന്നും അറിഞ്ഞില്ല, തകർത്തു പോയി.
ടോർച്ച് വരും, ടോർച്ച് വരും, ടോർച്ചിന് വെട്ടം മാറ്റി.
അടുത്ത മീനാണ്, അടുത്ത മീൻ. തല തകർത്ത് കളയാണ് മീനെ. ഞങ്ങളൊക്കെ ചെളിയിൽ കുളിച്ചാണ് കേട്ടോ നിൽക്കണത് കംപ്ലീറ്റ്.
ഞാൻ കണ്ടില്ല
പോയ മാറ്റില്ല, കണ്ട് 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 കണ്ട്.
കണ്ടില്ല. വെട്ടം മാറ്റില്ല, വെട്ടം മാറ്റില്ല. അടി അടി അടി. ഓക്കെ ഓക്കെ, സമയത്തില്ലേ?
ഓക്കെ,
ആ വീഡിയോ ഒക്കെ പക്കയാണ്. രഞ്ജിത്തേട്ടൻ അതിസാഹസ്യമായി അടുത്തതിനെ കൊടുത്തിരിക്കുന്നു. മുതലോർണം പോയല്ലോ, കുഴപ്പമില്ല.
ഓ
ആശാനെ പൊളിച്ചു. കൊമ്പിൻ്റെ ഉള്ളിൽ അടി. ഹായ്, വാ, കൊള്ളാം.
അടിപൊളി. മൊത്തം
വെട്ടം കുറച്ച് പോയിന്റ് മാറ്റി പിടിക്കോ, കാണാൻ പറ്റുള്ള മീൻ.
ഓക്കെ അല്ലേ?
കണ്ടില്ലേ?
ആ ഇല്ലാലോ ഇല്ലാലോ ഇല്ലാട്ടെ താഴ്ത്തിക്കടല്ലേ പോയാ?
കൊണ്ട് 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 ഓക്കെ ഓക്കെടാ. ആ ഏ അത് വലിച്ചോണ്ട് പോവും.
ഏ
അതേ പോണു.
അവന് പക്ക ജീവനുണ്ടോ? മറ്റേ ഇതല്ലോ
വീഡിയോ എടുത്തു.
വീട് പക്കയാണ് ആശാൻ, അന്നോണ്ടും പേടിക്കണ്ട, മഴ
ആ മരേജ് സാധനമല്ല റെഡി ചേട്ടേ.
ഏ
നനഞ്ഞാലുള്ളൂ ക്യാമറ.
ആ മരേജ് സാധനം നിക്കല്ലായിരുന്നു. പക്ക ജീവനുണ്ട്. ഒന്ന് ജസ്റ്റ് ഒന്ന് മുങ്ങിയെന്നുള്ളൂ.
ആ
സ്ഥലം നോക്കട്ടെ ആശാനെ.
കാണില്ല.
ഞാനിപ്പോ കടന്നു പോയപ്പോ സാധനമില്ല.
ആ ഇപ്പളാണ്.
ഏ വന്നെ പുല്ലിന്റെ മേളിൽ കൂടെ കയറി വരും സാധനം.
ഇപ്പൊ കടന്നു പോയപ്പോഴേ സാധനമില്ല.
ആ
കുളിച്ചു,
ഞാൻ അതിലേക്കടെ നോക്കിയാ പോയോ?
അതല്ല ഞാൻ പറഞ്ഞ. ആ ഇവനും എൻ്റെ മരയപ്പലാണ്. പക്ക സെറ്റപ്പാ, അടിപൊളി.
ആ ഇത് കുഴപ്പമില്ല, അടിപൊളി.
നല്ല ആക്ടിവിറ്റി.
അടിച്ചിട്ട് ഞാൻ പറഞ്ഞു കൊണ്ടില്ലെന്ന് പറഞ്ഞാൽ ഒന്നും മനസ്സിലായില്ല.
ഏ ഇതിലെ കൂടെ പക്ക ഷോട്ടോ കിടുമ്പ ഷോട്ട്.
ഒറ്റ പോകാ. പക്ക ഷോട്ടല്ലേ.
ആ
കാണുമ്പോൾ അത്ര ചെറുതൊന്നുമില്ല താനേ. കാണുമ്പോൾ ചെറുതൊന്നുമില്ല.
ഇരുന്നോ എടുക്കടാ.
വീഡിയോ ഒക്കെ ഓക്കെയാണ്,
എന്താ ആ കണ്ടില്ല.
ഓക്കെ പക്കല്ലേ?
ഓക്കെ ഓക്കെ, ക്യാമറ അടിച്ചില്ലേ?
ഏ ആ പക്കയാണ്.
ക്യാമറ ഒക്കെ പക്കയാണ്. ആശാൻ എന്താ പറയുക, ആ മറച്ചൽ വരെ കിട്ടുന്നുണ്ട് അടിപൊളിയായിട്ട്.
ഓ
പോരെ,
അപ്പടി കമ്പ് പോലെ എൻ്റെ ഗ്യാപ്പിൽ എൻ്റെ അവനെ പക്ക ഷോട്ട് ഗ്യാപ്പിൽ അത്രയും കമ്പനി അടിക്കില്ലേ?
പക്കാ ഷോട്ട് പൊളിച്ചു.
അടിക്കണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ ആദ്യം. ഓ ആദ്യം അടിക്കാണ്ടതാ അടിക്കണ്ടെന്ന്.
മീന് മീൻ ഇവിടെ എത്തി, പക്ഷെ ഡാറ്റ അവിടെ കിടക്കുക ആ കുറ്റിയുടെ ഉള്ളില്.
വന്നിട്ടില്ല.
ഇത്രയും കമ്പും പോലെ തന്നെ ആദ്യം അടിക്കണമെന്ന് പറഞ്ഞ കണ്ടോ? അപ്പടി കമ്പും പോലെ കണ്ടോ? ഇതിന്റെ ഉള്ളിൽ കൂടെ അടിക്കണമെന്ന് ഞാൻ പറഞ്ഞിട്ട് പോയത് ആശാനോട്.
പക്കടിയാ.
മീൻ അധികം ഒന്നും കാണാത്ത കാരണം പിന്നെ അടിക്കണ.
തിലോപ്പി പ്ലെയിൻ ഗ്ലാസ് തരാൻ അതിന് കിറിയൊക്കെ പൊളിച്ചിരിക്കുന്നുണ്ട്. ഇതുകൊണ്ട്
അധികം അധികം ആകെ എന്തെങ്കിലും പറഞ്ഞെടുക്കാം. നല്ല തീക്കനം മഴയാണ്. ഞങ്ങളിങ്ങനെ നോക്കിക്കൊണ്ട് നടന്നതാണ്.
മീൻ ഭ്രാന്തന്മാര് മൊത്തം ഇതുവഴി നടക്കായിരിക്കും ഈ മഴയും നനഞ്ഞുകൊണ്ട് മീൻ കിട്ടാനുള്ള ആവേശത്തില് ഇന്നത്തെ ദിവസം മൊത്തം.
ആ അടിക്ക അടിക്ക അടിക്ക.
ഓ ചാടിയുണ്ട്.
ഉണ്ടോ? ആയില്ല. കൊണ്ടില്ല.
നൂല് ടൈറ്റാന്നേ, നൂല് ടൈറ്റും ഉണ്ട്, നൂല് ടൈറ്റ് തന്നെ, നൂല് ടൈറ്റും ഉണ്ട്.
ആടാ പോയടാ വാള മീനടാ മീനടാ വാളേടാ വാളേടാ.
മീനാന്നേ വാള.
ഞാനത്തെ അടിക്കണ പോയെന്ന് നടത്താൻ
ആശാനൊക്കെ എവിടെ നോക്കി നടക്കണം, മീൻ നമ്മൾ കാണിച്ചു തന്നെ ഇപ്പൊ. ഏ അത് വേറെ അടിക്കണ കിട്ടിയില്ല. ആശാനത് പൊളിച്ചു, ആശാൻ പൊളിച്ചു, ആശാൻ പൊളിച്ചു, ആശാൻ വാടക്കം പൊളിച്ചിട്ടുണ്ട് മീൻ.
ആദ്യത്തെ വാള, ആദ്യത്തെ വാള. നിക്ക് നിക്ക്, പതുക്കെ വലി പതുക്കെ വലി പതുക്കെ വലി പതുക്കെ വലി. നീ നീ മാർക്ക്.
എടുത്താ
ആശാൻ കരുത്തെളിച്ചിരിക്കുന്നു.
ഓ അതിന്റെ കൈ കഴിഞ്ഞാ
പിന്നെ ഗ്ലൗസില്ലാതെ കയ്യൊക്കെ ഇട്ട് കഴിഞ്ഞാൽ കൈ കീറരുത് കേട്ടോ, അപ്പളാ പറഞ്ഞേക്കാം.
വായി കാട്ടണം മറ്റേ ആ ആ പക്ക ഒച്ചേ.
അതെ അമ്പ് വരാത്ത
അമ്പ എവിടെയാ? അമ്പ അപ്പുറം കിടക്കാ.
അമ്പ് പറയാ. യെസ്.
അടി
നല്ല മണ്ണും കൊണ്ട് ഇങ്ങനെ പോവട്ടോ, എഴഞ്ഞെഴഞ്ഞ് പോവാം. റില പോയിട്ടും പൊന്നിയും പോകുന്നു.
വാള കയറിയിരിക്കുകയാണ്.
സീസണിൽ ഫസ്റ്റ് വള അല്ലേ? പൊളിച്ചു.
ഏ അതെ, അടിപൊളി.
ഈ സീസണിൽ ഫസ്റ്റ് വള.
കണ്ടോ, അതെ അവിടെ വാള വാളയായിട്ട് വെക്കണ്.
ഞാൻ കാണിച്ചെന്ന് മീനെ എനിക്ക് തന്നു ആശൻ.
അതെ,
ആശാൻ എനിക്ക് തന്നു, ആശാൻ എനിക്ക് തന്നു.
കണ്ടോ, അടിപൊളി വാള.
എന്താ ഇത്?
ആ ഓക്കെ,
എടുത്തോ.
അപ്പൊ അതേ നമ്മുടെ വാള അടിപൊളി ഒരു വാള അത് കയറിയിട്ടുണ്ട്. അവന്മാരെ നമ്മള് പല്ലൊക്കെ തുറന്നു പിടിച്ചേക്ക്, വായ അടച്ചു പിടി. യെസ്,
ഇനി കൊല്ലി വന്നു കേട്ടോ, കൊല്ലി കനാ കേട്ടോ.
കൊല്ലിയാനായി.
ആ എനിക്ക് എല്ലാം കൊണ്ടും പറ്റില്ല.
നമ്മുടെ ശ്യാമട്ടെ അങ്ങനെ കൊല്ലി എടുത്ത് പൊക്കി പിടിക്കുകയാണ് അങ്ങനെ.
എന്താ പൊന്നെ, ആകെ ചെള്ളത്,
ശ്യാമട്ടെ
ഞങ്ങളെ ഞാൻ ചെളിയിൽ കുളിച്ച് ഞങ്ങള്.
ആകെ ചെളിയും ചെള്ളത്.
പിന്നെ നല്ല ടാർട്ട് വഴി ഉണ്ടാക്കി തരാം. ഇനി മീൻ പിടിക്കാൻ വരാൻ പാടത്തരാ. ഏഹ് ഇതുപോലെ ചെല്ല.
അതല്ലാന്ന് ഈ
ഇന്ന് നമുക്ക് നൈറ്റ് ഹണ്ടിങ്ങിന് ഇറങ്ങിയിട്ട് കിട്ടിയേക്കണ മീനാണ് കേട്ടോ ഇതൊക്കെ. നല്ല ആറ്റം മുതലുകളാണ് കേട്ടോ. വിചാരിച്ച സംഭവം ഒന്നുമല്ല. അതെ, അപ്പൊ ദേ തക്ക കിടുക്കാച്ചി മുതലുകളാണ് നമുക്ക് കിട്ടിയേക്കണത്.
ഇല്ല, വീഡിയോ എടുക്കാനില്ല, ഇപ്പൊ ഫോൺ ഡൗൺ ആവും.
ഏ
ചെറുക്കനെടുത്തിട്ട്
പിന്നെ അടിച്ചിട്ട് ഡാറ്റ കയറുമ്പോ തപ്പുന്നതാ.
ഉണ്ടോ?
മറ്റേ ഫോട്ടോ എടുത്ത് എൻ്റെ ഫോണിലേക്ക് ഇട്ടല്ലോ.
അറ്റ് ലാസ്റ്റ് വൺ നമുക്ക് ഒരു വാളേനെ ഈ പ്രാവശ്യത്തെ സെറ്റപ്പ്.
ഞാനിങ്ങനെ നീളത്തിനങ്ങ്
ആഹാ, അടി.
തിരിച്ച് തിരിച്ചു തിരിച്ചു
ആ ഉണ്ടോ? ആ ഇല്ലടാ, തീർന്നിട്ടില്ല, ഇനിയുണ്ട്. ഉണ്ടോ? അടിപൊളി. ഏകദേശം എത്ര ശ്യാമം?
ആണക്കൻ
നമുക്ക് രണ്ട് മണിക്കൂറില്ല,
ആ രണ്ടു മണിക്കൂർ കഷ്ടി.
ഒന്നര മണിക്കൂർ, ഒന്നര മണിക്കൂർ
ഒന്നര രണ്ട് മണിക്കൂർ കൊണ്ട് ഞങ്ങൾ അടിച്ചെടുത്താണ്. നൈറ്റ് ഹണ്ടിങ്ങിന് പോയിട്ട് അടിച്ചെടുത്ത മീനാണ് ഇതൊക്കെ.
വാവ കാര്യമായിട്ട് വീഡിയോ എടുക്കുന്നുണ്ട്.
ആ
വീഡിയോ രണ്ട് ഫോട്ടോ എടുത്താ.
മഴ ഇല്ലായിരുന്നെങ്കിൽ എൻ്റെ നാലരട്ടിയായിരുന്നു.
രാവിലെ വേണ്ട.
അതെ, മഴയില്ലായിരുന്നെങ്കിൽ നമുക്ക് അടിച്ച്
ശ്യാമൂട്ടൻ ഗണ്ണൊക്കെ പിടിച്ച്.
നേരം വെളുക്കോളം അടിക്കാറുണ്ട്.
ശ്യാമ എവിടെ കണ്ടില്ല.
തണുത്തിട്ട് പോളെ, തണുത്തിട്ട്.
തണുത്തിട്ടാണല്ലോ. സമയം ഏകദേശം പത്ത് മണിയായി.
ആ പത്ത് മണി അടുത്തായിട്ടോ,
പത്ത് മണിയായിട്ടുള്ളൂ. എട്ട് മണിക്ക് ഞങ്ങൾ ഇറങ്ങിയതാണ്.
എട്ട് മണിക്ക്.
എട്ട് മണിക്ക് ഇറങ്ങി രണ്ട് മണിക്കൂർ കൊണ്ട് ഞങ്ങൾ അടിച്ചെടുത്തതാണ് ഇത് മൊത്തം. നല്ല അടിപൊളി ഹണ്ടിങ് ആണ്, അടിപൊളി ഹണ്ടിങ്.
വളരെ എവിടെ കയറിയേ?
വാളയുടെ വാളയുടെ ഇതിലേക്കടെ കയറിപ്പോയെ.
വളരെ നട്ടലൊക്കെ കുറച്ച് വന്നു.
അതിൽ കയറി ഇറങ്ങി പോയില്ലേ?
വളയൊക്കെ വള ഇട്ട അവസ്ഥയായി വാള.
ഉണ്ടോ ഉണ്ടോ?
അടിപൊളി. ഞങ്ങളുടെ ഇന്നത്തെ വേട്ടയൊക്കെ ഞങ്ങൾ അവസാനിപ്പിച്ച് വീട്ടിൽ കയറാൻ പോവാണ്. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഞങ്ങൾക്ക് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽ ബട്ടൺ കൊണ്ട് അടിക്കണം.
അത് തന്നെ. അതെ, ഓക്കെ. അപ്പോൾ തന്നെ നൈറ്റ് ഹണ്ടിങ് ഞങ്ങളിവിടെ ക്ലോസ് ചെയ്യാണ്. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Good bye.
by.